ഓഫ് കോഴ്സ് ജോലി ചെയ്യുന്ന സ്ഥലത്ത് ഇന്റേണൽ പൊളിറ്റിക്സ്, ഇന്റേണൽ പ്രശ്നങ്ങൾ, കാര്യങ്ങൾ ഒക്കെ ഉണ്ടാവും. അത് സർവ്വസാധാരണമായിട്ടുള്ള കാര്യമാണ്. I completely understand that, I accept that, I am fine with that. പക്ഷേ ഇവിടെ നടക്കുന്ന ചില കാര്യങ്ങൾ വേറെങ്കിലും എവിടെയെങ്കിലും നടക്കുമെന്ന് വെച്ചാൽ എനിക്ക് അറിയാൻ പാടില്ല. കാരണം ഒരാളെ പിരിച്ചുവിടുമ്പോൾ പ്രോപ്പറായിട്ടുള്ളൊരു കാരണം ഉണ്ടാവണം. ആ കാരണമില്ല, ഒന്നുമില്ലാണ്ട് നടന്നൊരു സംഭവം. ഇനിയിപ്പോൾ ഡീറ്റെയിൽ ആയിട്ട് പറയുകയാണെങ്കിൽ, എന്നെ ഇവിടെ ഞാൻ ഒറ്റയ്ക്കൊരു ടീമായി മാറി ആ ഒരു സാഹചര്യം വന്ന സമയത്ത് എന്നെ സപ്പോർട്ട് ചെയ്ത കുറച്ച് ആൾക്കാരുണ്ട്, മൂന്നാൾക്കാർ. അതിനകത്ത് ഈ മൂന്നാൾക്കാർ ഒഫീഷ്യലി വേറെ ടീമിലായിരുന്നു. പക്ഷെ അവർക്ക് ആ ടീമിൽ അധികം അവേഴ്സ് കിട്ടാത്തത് കൊണ്ട് ഞാൻ എൻ്റെ ടീമിലെടുത്തു. ഞാൻ ഒരിക്കലും എനിക്കിങ്ങനെ വീക്കെൻഡിൽ മാനേജർ ആവണം, എനിക്ക് വീക്കെൻഡിൽ മല മറക്കണം എന്ന് പറഞ്ഞു വന്ന ആളല്ല. ഒരു സാഹചര്യം വന്നപ്പോൾ എനിക്ക് സ്റ്റാൻഡ് ചെയ്തേ പറ്റൂ എന്നുള്ളൊരു ഓപ്ഷൻ വന്നപ്പോൾ നിന്നതാണ്. കാരണം ഞാൻ പറഞ്ഞു, മൂന്നാൾക്കാർ, അതിനകത്ത് ആദ്യത്തെ ഒരുത്തനെ ഈ നായിൻ്റെ മോൻ പിരിച്ചുവിട്ടു. അപ്പം എനിക്ക് വേറെ ഓപ്ഷനും ഇല്ലായിരുന്നു. അവന് ഞാൻ കാരണം ജോലി പോകരുത്, കാരണം it was evident that അവനെ പിരിച്ചുവിടുന്നത് ഞാൻ കാരണമാണെന്ന്. അവന് വേണ്ടി ഞാൻ ആ വീക്കെൻഡിൽ അവൻ എൻ്റെ ടീമായിരിക്കും എന്ന ആ ഒരു സ്റ്റേറ്റ്മെൻറ്റ് അവിടെ ഇത് ചെയ്തു. അപ്പോൾ അങ്ങനെ എൻ്റെ ടീമിലെ ആദ്യത്തെ ആൾ വന്നു. പിന്നെ ഇങ്ങനെ ഇപ്പോൾ കാണുന്ന എല്ലാവരും ഞാൻ ഹയർ ചെയ്തുകൊണ്ടിരുന്നു. വേറെ രണ്ടാൾക്കാരും കൂടി ഉണ്ട് ഈ സ്റ്റുഡിയോയിൽ തന്നെ 2 വർഷത്തിനടുത്ത് ജോലി ചെയ്യണവരെ. ഒരു കാര്യമില്ലാണ്ട് ഒരു സുപ്രഭാതത്തിൽ അവരെ പിരിച്ചുവിടണം, let's say they're the top notch, അവരെ പെട്ടെന്ന് പിരിച്ചുവിടണമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഒരു വാലിഡ് റീസൺ തന്നു കഴിഞ്ഞാൽ പിരിച്ചുവിടാൻ ഞാൻ സമ്മതിക്കാന്ന് പറഞ്ഞു. ഒരു റീസണും ഇല്ല, ഒന്നുമില്ല, പിരിച്ചുവിടണം. ഇത് ആകപ്പാടെ കാണുന്ന ഒറ്റ ഇതെന്ന് പറയുന്നത്, ഒന്ന് ഇവർ എൻ്റെ കൂടെയും കൂടി ജോലി ചെയ്യുന്നത്, രണ്ട് ഇവര് അവനോട് ഒരു പ്രാവശ്യം നോ പറഞ്ഞു. ഇതെന്താ അടിമത്തത്തിന്റെ എന്തെങ്കിലും?